നിങ്ങളുടെ കയ്യിലൊരു 30 ലക്ഷം രൂപയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ 5 സെൻറ്റിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്കൊരു വീട് വെക്കാൻ സാധിക്കും. തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 14-15 കിലോമീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതായത് തച്ചോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ്, അന്തിയൂർക്കോണം പോകുന്ന റോഡ് കുറച്ച് ദൂരം വരുമ്പം തന്നെ മൂങ്ങോട് എന്ന് പറയുന്ന ഈ ഒരു ജംഗ്ഷനിലെത്താം. ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് കേട്ടോ, അത് വന്നിട്ട് കിള്ളിയിലേക്ക് പോകുന്ന വഴിയാണ്. ആ വഴി ഏകദേശം ഒരു 2.25 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്കതിനകത്ത് 20 Cent, 20 Cent, 35 Cent അങ്ങനെയുള്ള പ്ലോട്ടുകളാണ് കിടപ്പുള്ളത്. അതിനകത്ത് നിങ്ങൾക്ക് 5 Cent മുതലുള്ള ചെറിയ പ്ലോട്ടുകളായിട്ട് വാങ്ങാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് സ്ഥലം വാങ്ങി അതിനകത്തൊരു വീട് വെക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരിയധികം പേര് ഈ ഒരു ബഡ്ജറ്റിന് ഈ ചുറ്റുവട്ടത്തൊക്കെ വീടുകൾ അന്വേഷിച്ച് കിടപ്പുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു റേഞ്ചിന് സാധാരണഗതിയിൽ നമ്മൾ ഓൾറെഡി വെച്ച വീടാണെങ്കിൽ വാങ്ങാൻ പറ്റത്തില്ല. കോസ്റ്റ് ഇതിലും കൂടുതലായിട്ട് വരുന്നുണ്ടാവും. എഴുത്തൂലിയൊക്കെ വരുമ്പോൾ നല്ലതുപോലെ കൂടുതൽ വരുന്നുണ്ടാവും. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ഥലം വാങ്ങി ഇതിനകത്ത് പൂർണ്ണമായിട്ട് നിങ്ങളുടെ വീട് വെച്ച് നൽകുമ്പോഴത്തേക്കും ഈ ഒരു പ്രൈസിനകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. മൂങ്ങോട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 2.25 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കാണ് നമ്മളെ പ്രോപ്പർട്ടി വരുന്നത്. ഈ റോഡ് നേരെ പോകുന്നത് നമുക്ക് കിള്ളിയിലൊക്കെ ചെന്ന് കയറാം. അതുപോലെ തന്നെ തിരുവനന്തപുരം കാട്ടാക്കട റോഡിലേക്ക് നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു 1.25 കിലോമീറ്ററാണ് നമുക്ക് ഈ റോഡ് വഴി ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് നല്ല വീതിയുള്ള റോഡാണ്. മൂങ്ങോടെന്ന് വരുമ്പോഴത്തേക്കും നല്ല വീതിയുള്ള റോഡാണ്. ഈ റോഡിൽ നിന്ന് നമുക്കിത് ഇങ്ങനെ താഴേക്ക് ഇറങ്ങുമ്പം നമ്മുടെ പ്ലോട്ടുകൾ കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ ഒരു വീടിരിപ്പുണ്ട്. ഈ വീടിന് തൊട്ട് പിൻവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ മൂങ്ങോട് കിള്ളി റോഡ് അല്ലെങ്കിൽ മൂങ്ങോട് നിന്ന് കിള്ളിയിലേക്ക് പോകുന്ന ഈ റോഡ് വന്നിട്ട് ബസ് റൂട്ടാണ് കേട്ടോ. നമുക്കിത് അകത്ത് ഇങ്ങനെ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. നല്ല വീതിക്കുള്ള റോഡാണ്. ഈ റോഡ് ഉടനെ തന്നെ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. അതായത് പഞ്ചായത്തിൽ നിന്ന് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടാവും. കാരണം താഴേക്ക് വേറെയും വീടുകളുണ്ട്. അപ്പോൾ അവർക്കും കൂടെ കണക്കാക്കി ഈ റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടാവും. നമുക്കിതാ ഈ കാണുന്ന ഒരു 20 Cent, തൊട്ട് താഴെ ഒരു 20 Cent, ഏറ്റവും താഴെയായിട്ടൊരു 35 Cent, അങ്ങനെ 3 പ്ലോട്ടുകളാണ് നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. ഇതിനകത്ത് പ്ലോട്ടുകൾ തിരിച്ചു വേണമെങ്കിൽ ആ രീതിയിലും കൊടുക്കും. നല്ലൊരു പ്രൈസിന് വാങ്ങാം കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്കിപ്പോൾ ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് പെർ സെൻറ്റ് വന്നിട്ട് 2.5 ലക്ഷം രൂപ മാത്രമാണ്. ഇപ്പോൾ ഒരു 25 ലക്ഷം 30 ലക്ഷം രൂപ ബഡ്ജറ്റിൽ വീടുകൾ വെക്കാൻ വേണ്ടി ചോദിക്കുന്ന, വീടുകൾ വാങ്ങാൻ വേണ്ടി ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ശരിക്കും പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തൊരു 5 Cent വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു 12.5 ലക്ഷം രൂപയാകും എഴുത്തുകൂലി അടക്കം. കാരണം ഇതിൽ നെഗോസിയേഷനൊക്കെ വരും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം എഴുത്തുകൂലിയൊക്കെ അടക്കം ഒരു 13, 13.5-ക്കകത്ത് നമുക്ക് എല്ലാ പരിപാടിയും തീർത്ത് സ്ഥലം വാങ്ങാൻ സാധിക്കും. പിന്നെ നിങ്ങളൊരു ലോൺ ഇടുവാണെന്നുണ്ടെങ്കിൽ ഒരു 15 ലക്ഷമോ 17 ലക്ഷത്തിനോ ഒരു ലോൺ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് സുഖമായിട്ടൊരു വീട് വയ്ക്കാം. സാധാരണഗതിയിൽ ഒരു 800 സ്ക്വയർ ഫീറ്റ് 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 30 ലക്ഷം രൂപ ബഡ്ജറ്റിനകത്ത് നിങ്ങൾക്ക് നല്ലൊരു വീട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ ഒത്തിരിയധികം കസ്റ്റമേഴ്സിനെ അറിയാം. നമ്മൾ ഈ ചാനലൊക്കെ തുടങ്ങിയ ആ സമയം തൊട്ടേ നമ്മളെ വിളിച്ച് ചോദിക്കും, ഈ 25 ലക്ഷത്തിൻ്റെ വീടുണ്ടോ, 30 ലക്ഷത്തിൻ്റെ വീടുണ്ടോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവരങ്ങനെ അങ്ങ് നോക്കിക്കൊണ്ടിരിക്കുന്നതല്ലാണ്ട് ശരിക്കും പറഞ്ഞാൽ അവർക്ക് വീടുകളൊന്നും വാങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഇത്രയും കാലം നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതിനെക്കാട്ടും നിങ്ങൾ ഇതിനു മുമ്പേ ഒരു സ്ഥലം എടുത്തിരുന്നെങ്കിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം നല്ലൊരു വീട് നിങ്ങൾക്ക് നിർമ്മിച്ച് സ്വന്തം വീട്ടിൽ കയറി കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ നമുക്ക് അനുയോജ്യമായിട്ടുള്ള വീട് എവിടെയെങ്കിലും കിട്ടുമോ എന്നിങ്ങനെ തിരഞ്ഞു നടക്കുന്നതിന് പകരം ഇതുപോലെ നല്ലൊരു പ്ലോട്ട് എടുക്കുക. ഇത് നല്ല കരഭൂമിയാണ്, വേണ്ട നല്ല നീറ്റായിട്ട് റീറ്റെയിനിങ് വാളെല്ലാം അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു നമുക്ക് സാധ്യതയുള്ള ഒരു ലൊക്കേഷനും കൂടെയാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്കിവിടെ നിന്ന് കിള്ളി വളരെ അടുത്താണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം മലയിൻകീഴ് നിന്ന് അന്തിയൂർക്കോണം കഴിഞ്ഞ് നമുക്ക് കുറച്ചപ്പുറത്തായിട്ട് നമുക്ക് ഈ റോഡിൽ ഒന്ന് കയറുന്നുണ്ടാവും. ആ രീതിയിലൊക്കെ ആക്സസ് ഉള്ള റോഡാണ്. അതുപോലെ വിഴിഞ്ഞം ഔട്ടർ റിംഗ് റോഡ് നമുക്കിവിടെ നിന്ന് ഏകദേശം 1/2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിലൊക്കെ സാധ്യതയുള്ള ലൊക്കേഷനും കൂടെയാണ്. അപ്പം നമുക്ക് ഭാവിയിൽ ഇന്ന് നിങ്ങൾ വാങ്ങിയിട്ട് കഴിഞ്ഞാലും ഭാവിയിൽ നമുക്ക് നല്ല സാധ്യതയുള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾ ആദ്യം ആദ്യം വരുന്നവർക്ക് ഇഷ്ടമുള്ള പ്ലോട്ടുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ആ രീതിയിൽ ഡിവൈഡ് ചെയ്ത് വേണമെങ്കിൽ വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ നമ്മൾ തന്നെ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്കൊരു ചെറിയൊരു വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള വീടും വയ്ക്കാൻ സാധിക്കും. നല്ല രീതിയിലൊരു ലാഭം ഉണ്ടാക്കാം. നിങ്ങളൊരു 30 ലാക്സിൻ്റെ ഒരു വീട് വാങ്ങണമെങ്കിൽ അതിൻ്റെ പ്രമാണ ചിലവ് കൂടുതലായിരിക്കും. പക്ഷേ സ്ഥലം വാങ്ങി വീട് വയ്ക്കാൻ സ്ഥലത്തിൻ്റെ മാത്രമേ പ്രമാണ ചിലവ് വരുള്ളൂ. ബാക്കി വീടും എല്ലാം വെച്ച് വരുമ്പോൾ നിങ്ങൾക്കൊരു 30 ലക്ഷത്തിനകത്തൊരു വീടും ആവാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഇതിനകത്ത് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 2.5 ലക്ഷം രൂപയാണ്. അതായത് മൊത്തത്തിലൊക്കെ നിങ്ങൾ പ്ലോട്ട് ഡെവലപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഈ പ്ലോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നെഗോഷിയേറ്റ് ചെയ്യാം കേട്ടോ. ഡെവലപ്പ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കൊടുക്കും. അങ്ങനെയുള്ള പ്ലോട്ട് എടുത്ത് ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും വിളിക്കാവുന്നതാണ്. ഈ പ്ലോട്ട് മൊത്തത്തിലെടുത്ത് ഇതാ ഓരോന്നിനകത്തേക്ക് ഇങ്ങനെ ഒന്ന് വഴിയിട്ടാൽ മതി കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീറ്റായിട്ടുള്ള പ്ലോട്ടുകളൊക്കെ ഇങ്ങനെ ആക്കി ഇതിനകത്ത് 1 2 3 ഒരു 3 പ്ലോട്ടുകളൊക്കെ സുഖമായിട്ട് ചെയ്യാം ഓരോ തട്ടിലും. താഴെയാണെങ്കിൽ 35ഒക്കെ ആണെങ്കിൽ കൂടുതൽ പ്ലോട്ടുകളിടാം. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഇത് നമുക്ക് ഏറ്റവും താഴത്തെ പ്ലോട്ടാണ്, അതായത് 35 സെൻറ്റാണ്. ഇതിന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജും കിട്ടും. ഇതാ ഈ സൈഡിലും നമുക്കൊരു റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഈ റോഡ് നമുക്ക് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മുടെ വിഴിഞ്ഞ ഔട്ടർ റിംഗ് റോഡിലേക്കൊക്കെ ആക്സസ് വരുന്ന ഒരു റോഡാണ്. ഇവിടെ നിന്ന് ഒരു 1/2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് പ്ലോട്ടുകളെടുത്ത് ഡിവൈഡ് ചെയ്യുന്നവർക്ക് ഈ റോഡ് ഫ്രണ്ടേജും വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഐഡിയ പരമായിട്ട് ചെയ്യാൻ സാധിക്കും. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ചോ. നമുക്കിതുപോലുള്ള 35 സെൻറ്റോ 20 സെൻറ്റോ അങ്ങനെയുള്ള പ്ലോട്ടുകളായിട്ട് മൊത്തത്തിലെടുക്കാം. അങ്ങനെ എടുത്ത് ഡെവലപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആ രീതിയിലും ചെയ്യാം. അല്ലെങ്കിൽ ഇതിനകത്ത് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. നേരിട്ട് ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.